പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power Plus Home Appliances, Kavilkadavu, Kodungallur.
പറമ്പിക്കുളങ്ങര ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിച്ചു. പറമ്പിക്കുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രാങ്കണത്തിൽ ശ്രീകൃഷ്ണ ജയന്തിയുടെ ഭാഗമായി പറമ്പിക്കുളങ്ങര ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ബാലദിനാഘോഷവും മഹാശോഭയാത്രയും സംഘടിപ്പിച്ചു. രാവിലെ ഗോപൂജയും തുടർന്ന് ഗോപികാ നൃത്ത മത്സരവും നടത്തി.
அடிக்கடி உன்னை பிடிக்க நான் மன்றாடிட இடப்புறம் விரல் மடக்கி நீ காட்டிட.
മായാദേവകിക്ക് മകൻ പിറന്നേ, നല്ല മകൻ പിറന്നേ.
വൈകിട്ട് മഹാശോഭയാത്രയും ഉറിയടി മത്സരവും പുരസ്കാര സന്ധ്യയും പ്രസാദ വിതരണവും തുടർന്ന് സമ്മാന വിതരണവും നടത്തി. ആഘോഷ പ്രമുഖ് O A Anuranj, V P Suryaprakash, O S Vaishnav, E Vaishrinath, Raveena P Rajeevan എന്നിവർ നേതൃത്വം നൽകി.
ദേവി നീയാം മായാശില്പം ലീലാലോലം നൃത്തം വെക്കെ ജ്വാലാമേഘം കാറ്റിൽ പടർന്നു. ദേവി നീയാം മായാശില്പം ലീലാലോലം നൃത്തം വെക്കെ ജ്വാലാമേഘം കാറ്റിൽ പടർന്നു. ധീരന ധീരന സ്വരം.